ലീഗിനൊക്കെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രിവിലേജ് നോക്കണേ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഓഡിറ്റ് ചെയ്യപ്പെടാതെ പോകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. വയനാട് ഫണ്ട് പ്രത്യേകം പിരിച്ചെടുത്ത കാര്യം നിങ്ങൾക്കറിയാലോ. ലീഗ് ഒരു പ്രത്യേക ആപ്പുണ്ടാക്കി പത്ത് മുപ്പത് കോടി രൂപ അതിലൂടെ പിരിച്ചെടുത്തു. അതിന്റെ കണക്ക് പുറത്തു വന്നില്ല. ആ പണം പിരിച്ചതിന് ശേഷം വീട് വയ്ക്കാതെ വൈകിപ്പിച്ചുകൊണ്ടിരുന്നു. പോരാത്തതിന് വിലക്കുറഞ്ഞ തോട്ടം ഭൂമി പോയി അന്യായ വിലയ്ക്ക് വാങ്ങിയ വാർത്തകൾ പുറത്തു വന്നത് നിങ്ങളെല്ലാം കേട്ടതാണ്. അതിനുശേഷം അവരവിടെ വീട് നിർമ്മാണം തുടങ്ങിയതായിട്ട് ചില ലീഗ് നേതാക്കന്മാർ പങ്കുവച്ച ദേ ഈ ദൃശ്യം കണ്ടപ്പോൾ ബോധ്യപ്പെടുകയാണ്. ലീഗ് നേതാക്കന്മാർ തന്നെ സോഷ്യൽ മീഡിയയിൽ അവർ ചെയ്തതിന്റെ പൊങ്ങച്ചമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കണ്ടില്ലേ ആ ദൃശ്യം ഒന്ന് കണ്ടേ. League general secretary P M A സലാമും മറ്റു നേതാക്കന്മാരെല്ലാം ആ വീടിന്റെ അടുത്ത് നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ആ ദൃശ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുകയാണ്, ഈ അടുത്ത കാലത്ത് വയനാട് കൽപ്പറ്റ ടൗണിന് തൊട്ടടുത്തായിട്ട് എസ്റ്റേൺ എസ്റ്റേറ്റിൽ സർക്കാർ നിർമ്മാണം ആരംഭിച്ച ഭവന സമുച്ചയത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാതൃകാ വീടും ഏവരെയും കാട്ടിയതാണ്. എന്തോരം കഥകളാണ് ആ വീടിനെ സംബന്ധിച്ച് ഇറക്കിയത്. എത്ര സ്ക്വയർ ഫീറ്റ്, ആ സ്ക്വയർ ഫീറ്റിന് അത്രയും പൈസയാകില്ല, ഈ ചെയ്യുന്നതെല്ലാം തട്ടിപ്പാണെന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തിയവരൊന്നും ലീഗിന്റെ വീട് വയ്ക്കുന്നതിന്റെ ഉറപ്പ്, ക്വാളിറ്റി, അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണോ നടത്തുന്നത്, അതിന് അവർ പറയുന്ന രീതിയിലുള്ള തുക ചിലവാകുമോ എന്നതിനെ സംബന്ധിച്ച് ഒരു ഓഡിറ്റിങ്ങും ഇല്ലല്ലോ. എന്താ പരിഗണന? അവരാ പരിപാടി അവിടെ ഒരു സൈഡിൽ കൂടെ നടന്നോട്ടെ, അവർക്ക് വെട്ടിപ്പും തട്ടിപ്പൊക്കെ അവരുടെ കൂടെ ഉള്ളതല്ലേ, നമ്മൾ അത് നെവർ മൈൻഡ് ചെയ്യണ്ട.